pension എല്ലാ അറിവുകളും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കറിയാം, നവംബർ മാസത്തെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്ത് അത് കുടിശ്ശികയാണ്. മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ നമുക്ക് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നാല് മാസത്തെ കുടിശ്ശിക തുക ഉണ്ടെങ്കിലും നമുക്ക് മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നവംബർ ഇരുപത്തഞ്ചോടുകൂടി അടുത്ത ക്ഷേമ പെൻഷനും വിതരണം ആരംഭിക്കും. pension മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും ഇത് ലഭിക്കും. പിന്നെ pension അടുത്ത കൊല്ലം തൊട്ട് കൂട്ടാൻ പോകുന്നു. നൂറ് രൂപ വർദ്ധിച്ച് ആയിരത്തി എഴുന്നൂറിലേക്ക് ആകുന്നു. പിന്നെ pension സർട്ടിഫിക്കറ്റ് എല്ലാവരും സമർപ്പിക്കുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye friends.